നമസ്കാരം ന്യൂസ് സ്വാഗതം കുറച്ചു നാൾ മുമ്പ് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കും വേണ്ടപ്പെട്ട വ്യക്തിയായിരുന്നു സ്മൃതി സുബിൻ ഇറാനി അവർക്ക് വലിയ തോതിൽ ആനുകൂല്യങ്ങൾ ബി ജെ പിയിൽ കൊടുക്കാനും സീനിയോറിറ്റി ഒക്കെ മറികടന്നുകൊണ്ട് അവരെ ക്യാബിനറ്റ് റാങ്ക് നൽകാനും മേനക ഗാന്ധിയുടെ വകുപ്പ് എടുത്ത് സ്മൃതി ഇറാനിക്ക് നൽകി മേനകയെ ക്യാബിനറ്റിൽ നിന്നും പുറത്താക്കാനും ഒക്കെ നടത്തിയ ശ്രമങ്ങൾ നമുക്കറിയാം ഇപ്പോഴിതാ മേനകാ ഗാന്ധിയും മകനും സമാജ്വാദി പാർട്ടിയിലേക്ക് വ്യക്തമായി ചുവടുവെക്കാൻ പോവുകയാണ് അതായത് ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു മേനകാ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയും കുടുംബവുമായി അകൽച്ചയിലാണ് എങ്കിൽ പോലും മകൻ വരുൺ ഗാന്ധിക്ക് അത്തരത്തിൽ ഒരു അകൽച്ച ഇല്ല എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ് സ്മൃതി ഇറാനിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ തട്ടകമായ അമേത്തി എന്ന നീക്കമായി നഷ്ടപ്പെട്ടു താൻ ആരെയാണോ ഏറ്റവും കൂടുതൽ തേജാവധം ചെയ്തത് രാഹുൽ ഗാന്ധിയുടെ വീട്ടിലെ അടുക്കളക്കാരൻ എന്ന് വിളിച്ചു കളിയാക്കിയത് ആ മനുഷ്യൻ തന്നെ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തോളം വോട്ടുകൾക്കാണ് സ്മൃതിയെ കെട്ടുകെട്ടിച്ചത് അതോടെ സ്മൃതി ഒരു പാഠം പഠിച്ചു ആരെയും ചെറുതായി കാണരുത് അവഹേളിക്കരുത് എന്നത് പെട്ടെന്ന് കൈവരിച്ച നേട്ടങ്ങൾ അതും ഒരു സീരിയൽ നടിയിൽ നിന്നും പെട്ടെന്ന് കേന്ദ്രത്തിൽ മന്ത്രിയാകുന്നു പെട്ടെന്ന് വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി അതുപോലെ വിദ്യാഭ്യാസ വകുപ്പ് തുടങ്ങിയവയെല്ലാം മോദിയുടെ കാരുണ്യത്തിൽ കിട്ടുന്നു ഇതൊക്കെ കണ്ടപ്പോൾ അർമാദിച്ച് രാഹുൽ ഗാന്ധിയെ പുലഭ്യം പറയാൻ തുടങ്ങി അതോടെയാണ് കാര്യങ്ങൾ അവതാളത്തിലായത് സ്മൃതി ഇറാനി ബി ജെ പി വിട്ടോ എന്ന് ചോദിക്കുന്നവരോട് പരിപൂർണമായി വിട്ടില്ല എന്നാൽ ബി ജെ പിയുടെ പരിപാടികളിൽ ഒന്നും തന്നെ പങ്കെടുക്കാതെ അവർ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതെങ്ങനെ എന്നുള്ളതിന്റെ തെളിവുകൾ പുറത്തുവിടുകയാണ് ബി ജെ പി സ്വീകരിക്കുന്ന എലക്ഷൻ ഫണ്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി സ്മൃതി ഇറാനി പറയുമ്പോൾ അത് വെച്ച് തന്നെ ഒരു കളി കളിക്കുകയാണ് പ്രതിപക്ഷം എങ്ങനെയാണോ ബി ജെ പി മേനകയും മകനെയും ഒതുക്കിയത് അതുപോലെ തന്നെയായിരുന്നു സ്മൃതിയെയും ഒതുക്കിയത് സ്മൃതിക്ക് ഒരു രീതിയിലും ഒരു വേദിയിലും പങ്കെടുക്കാൻ അവസരം കൊടുക്കാതെ പാർട്ടിയിലെ കളങ്കപ്പെട്ട വ്യക്തിയാണ് എന്ന രീതിയിൽ അവരെ ചിത്രീകരിക്കാൻ തുടങ്ങി മേനകാ ഗാന്ധിയുടെ മകൻ പല സമയത്തും പ്രത്യേകിച്ചും കർഷക പ്രക്ഷോഭ വിഷയം വന്നപ്പോഴൊക്കെ ബി ജെ പി അവതാളത്തിലാക്കുന്ന പല ഡയലോഗുകളും പറഞ്ഞു അങ്ങനെയാണ് മകൻ വരുൺ ഗാന്ധിക്ക് പിരിഫിറ്റിലെ സിറ്റിംഗ് സീറ്റ് നൽകാതിരുന്നത് ബി ജെ പി രണ്ടായിരത്തി ഒൻപത് കാലഘട്ടത്തിൽ വെറും പത്ത് സീറ്റ് പോലും തികച്ചു കിട്ടാത്ത ഉത്തർപ്രദേശിൽ ഏറ്റവും ുരക്ഷിതമായി വിജയിച്ചുകൊണ്ടിരുന്ന സീറ്റാണ് മേനകയുടെ ലോക്സഭാ സീറ്റ് ആ സീറ്റ് ബി ജെ പി അവരുടെ വിശ്വസ്തരായ ആളുകൾക്ക് കൊടുത്തിട്ട് മേനകയെ സുൽത്താൻപൂറിൽ തോൽപ്പിക്കാൻ നിർത്തി മേനകയ്ക്കും കൃത്യമായി അറിയാമായിരുന്നു നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രം രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ച സുൽത്താൻപൂർ മണ്ഡലം നിലനിർത്തുക അത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് സമാജ്വാദി സുൽത്താൻപൂർ പിടിച്ചെടുക്കുകയും ചെയ്തു അതായത് ബി ജെ പിക്ക് താല്പര്യമില്ലാത്തവഴി ബി ജെ പി വളരെ രഹസ്യമായി തോൽപ്പിച്ചു വിടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് മേനക കണക്കുകൾ പലതും തീർക്കാൻ ഇരിക്കുകയാണ് സ്മൃതി ഇറാനിയും അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് സമാജ്വാദിയിലേക്ക് സ്മൃതി പോകുന്നു എന്ന സൂചനകൾ നൽകുന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നു മേനകയും സ്മൃതിയും അതുപോലെ തന്നെ ഫിറോസും ഒക്കെ സമാജ്വാദിയിലേക്ക് പോയാൽ ബി ജെ പിയുടെ കട്ടയും പടവും മടങ്ങും